വന്യമൃഗങ്ങളുടെ ഒരു ആക്രമണം കൂടിക്കൊണ്ട് വരുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്ന ഒരാഴ്ചയ്ക്കുള്ളിൽ മൂന്നാമത്തെ മരണമാണ്. എന്താണ് ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ ചെയ്യുന്നത്?
വയനാട്ടിലെ ജനങ്ങൾക്ക് ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ കഴിയാത്ത ഇത്രയും ഗുരുതരമായൊരു സാഹചര്യം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. കാട്ടിൽ വന്യമൃഗങ്ങൾ പെരുകുകയും അവയ്ക്ക് ഭക്ഷണവും സൗകര്യങ്ങളും അവിടെ ചെയ്യുന്നതിൽ പരാജയപ്പെടുകയും നാട്ടിലേക്കിറങ്ങി എല്ലാവിധ ക്രൂരതയും വന്യമൃഗങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കാതെ നിസ്സഹായതയോടുകൂടി ജനം മരണത്തിന് കീഴടങ്ങുന്ന ഒരു ഗുരുതരമായിട്ടുള്ള വളരെ ഭീതിതമായിട്ടുള്ള ഒരു സാഹചര്യം വയനാട്ടിൽ നിലനിൽക്കുകയാണ്. ഞങ്ങൾ മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തി, മന്ത്രിയുമായി നേരത്തെ ചർച്ച നടത്തി, നിരവധി തവണ അസംബ്ലിയിൽ പറഞ്ഞു, കത്ത് കൊടുത്തു, എല്ലാ നടപടികളും ഞങ്ങൾ സ്വീകരിച്ചു. അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു, സബ്മിഷൻ കൊടുത്തു, കോളിംഗ് അറ്റൻഷൻ കൊടുത്തു, ചർച്ചകൾക്ക് നേതൃത്വം കൊടുത്തു. നടപടികൾ മാത്രമില്ല, ഞങ്ങളിനി ഒരു ചർച്ചയ്ക്കും തയ്യാറല്ല ഗവൺമെൻറ്റുമായി. മുഖ്യമന്ത്രി അടിയന്തരമായി മന്ത്രിതല സംഘത്തെയും ഉദ്യോഗസ്ഥന്മാരെയും കൂട്ടി വയനാട്ടിൽ വരണം, ജനങ്ങളെ നേരിട്ട് കാണണം, അവരുടെ പരാതികൾ കേൾക്കണം, പരാതി പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം. ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ വനം മന്ത്രി ഈ ജില്ലയുടെ സെൻറ്റിമെൻറ്റ്സ് ഒന്നുപോലും സൂക്ഷിക്കാൻ കഴിയാത്ത ഈ ജില്ലയുടെ ചുമതല ഉള്ള മന്ത്രിയാണ് വനം മന്ത്രിയായ ശ്രീ ശശീന്ദ്രൻ. അദ്ദേഹത്തെ അടിയന്തരമായി ഈ ജില്ലയുടെ ചുമതലയിൽ നിന്ന് മാറ്റുകയും വനമന്ത്രി എന്നുള്ള പദവിയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റാൻ ആവശ്യമായിട്ടുള്ള അടിയന്തര നടപടി സർക്കാർ സ്വീകരിക്കണം. wayanad മെഡിക്കൽ കോളേജ് ഒരു മെഡിക്കൽ കോളേജ് അല്ല, മറ്റുള്ള ആശുപത്രികളിലേക്ക് കേവലം റെഫർ ചെയ്യുന്നൊരാശുപത്രിയായി അധപ്പതിച്ചിരിക്കുകയാണ്. അതുപോലെ ഈ സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടാൻ പറ്റില്ല, കാരണം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പണം കൊടുക്കില്ല. ഞാൻ മുഖ്യമന്ത്രിയുമായിട്ടുള്ള ചർച്ചയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറഞ്ഞത് സ്വകാര്യ റഫറൽ ആശുപത്രികളിൽ മുഴുവൻ ചികിത്സിക്കാനുള്ള സൗകര്യമുണ്ടാകണം എന്നുള്ളതാണ്. ആ തീരുമാനം അന്നെടുത്തിരുന്നുവെങ്കിൽ നേരെ ശ്രീ പോളിനെ wayanad വിംസ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയാൽ മതി. കൊണ്ടുപോകാതിരുന്നത് ആ സാമ്പത്തിക സൗകര്യം ആലോചിച്ചാണ് ഇവർ കൊണ്ടുപോകാതിരുന്നത്. മരണത്തിൻ്റെ ഉത്തരവ് ഇത് പോളിൻ്റേത് കൊലപാതകമാണ്. എത്ര മണിക്കൂറാണ് രാവിലെ മുതൽ ആരംഭിച്ച് വൈകുന്നേരമാണ് മരണത്തിന് കീഴടങ്ങുന്നത്. എയർ ആംബുലൻസ് സൗകര്യം ഇവിടെയില്ല, നല്ലൊരു ആശുപത്രിയില്ല, സർക്കാരിൻ്റെ ഫണ്ടും സംവിധാനങ്ങളുമില്ല, ജനമാകെ അരക്ഷിതാവസ്ഥയിലാണ്. ജനതയെ ഒരു ഓപ്പൺ കൂട്ടിലിട്ട് വന്യമൃഗത്തിനെ ഭക്ഷിക്കാൻ കൊല്ലാൻ സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഒരു ഗുരുതരമായ സാഹചര്യം. ഈ സാഹചര്യത്തെ നിയന്ത്രിച്ചേ പറ്റൂ. ഇതിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള പബ്ലിക് മൂവ്മെൻറ്റിലേക്ക് ജനം മുഴുവൻ തെരുവിലിറങ്ങിയിരിക്കുകയാണ് കേരളത്തിൽ. ഈ വയനാട്ടിൽ
ഈ ബോഡി ഇപ്പോൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഈ തീരുമാനമുണ്ടാകുന്നത് വരെ ബോഡി അവിടെ നിൽക്കും. തീരുമാനമുണ്ടായതിന് ശേഷം മാത്രമേ ഞങ്ങളൊക്കെ പോവുകയുള്ളൂ.
മിനിസ്റ്റർ വരണം എന്നാണോ ആവശ്യം?
അല്ല, മിനിസ്റ്റർ, വനം മന്ത്രി വയനാട്ടിലേക്ക് ഇനി വരേണ്ട കാര്യമില്ല. ഒരു ചെറുപ്പക്കാരനെ കടുവ തിന്നിട്ട് ആ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കാത്ത മന്ത്രിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഇവിടെ വരേണ്ട കാര്യമില്ല. അദ്ദേഹം വന്നാൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ട് നേരിടുന്ന സാഹചര്യമാണ് ഈ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഇവിടെയുള്ളത്.